എന്താ പരിപാടി?
ഇവിടെ മഞ്ഞളുണ്ടോ നോക്കുക. മഞ്ഞൾ മുമ്പ് രണ്ടു മൂന്നാണ് ഇവിടെ കുഴിച്ചിട്ടാ, ഉണ്ടോ നോക്കട്ടെ.
ആ, എന്റെ കഥയുണ്ട്.
ആ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ടല്ലോ. ഉണ്ടല്ലോ മഞ്ഞളത് കൊറേ ഉണ്ടല്ലോ. അതല്ല, മഞ്ഞളുണ്ടോ നോക്കാൻ. ഉണ്ടാത്തൻ. ആ, എന്തൊരു മഞ്ഞളാ,
ഒട്ട്.
എന്തൊരു മഞ്ഞളാ. ഒറ്റ നോട്ടം ഇടണ മാർക്കേ നോക്ക്. ആടെ ഒത്തിട്ടെ അവിടെ ഉള്ളത്.
ഉം, ഉം, ഉം,
പോടാ പോടാ. ഏയ് ഏയ് ആണല്ലോ. പിടപെടാ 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 പിടപെടാ. പോടാ. നല്ല ഏറ്റവും സന്ദർഭമാണ് കാണാൻ മഞ്ഞൾ.
ഉം. ഇവിടെ പണ്ട് കപ്പ കുഴിച്ചിട്ടാ. അതിന് മുള്ളൻ പന്നി വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ലൈനായിട്ട് മഞ്ഞൾ കുഴിച്ചിട്ടാ. അപ്പോൾ ഈ കപ്പ മുഴുവനും അടിയിൽ കൂടെ എലി വന്ന്, കാട്ടെലി വന്ന് കൊണ്ടുപോയി. കപ്പ ഒറ്റക്കിഴങ്ങും കിട്ടിയില്ല. മഞ്ഞൾ മറ. ഉം.
ഇവിടെ മുള്ളൻ പന്നീൻ്റെ വലിയ ശല്യമാണ്. അപ്പോൾ ഞാനൊരു ഇവിടെ ഒരു അമ്പത് തണ്ട് വെച്ച്, കപ്പത്തണ്ട്. അത് പലരും പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇതിന് ചുറ്റുപാട് മഞ്ഞൾ നട്ടാൽ മുള്ളൻ അടുക്കുകയില്ലാന്ന്, മുള്ളൻ പന്നി അടുത്ത് വരികയില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മഞ്ഞൾ നോക്കുമ്പം ചെറിയ ചെറിയ മണി മഞ്ഞൾ കുറച്ച് കിട്ടി. അത് ചുറ്റുപാടും ഓരോന്ന് വീതം ഇങ്ങനെ നട്ട്. അതാ കപ്പ വലുതായി നല്ല ഉഷാറായി. രണ്ടാം വർഷമാണ് കപ്പ കുഴിച്ചിട്ടത്. കപ്പ വലുതായി. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മുള്ളൻ വന്ന്, മുള്ളൻ വന്നില്ല, സോറി, കപ്പ വലുതായി. കപ്പ പറിക്കാൻ ചെന്നപ്പോൾ അടിയിലൊറ്റ കിഴങ്ങുമില്ല. അടിയിൽ കൂടി കാട്ടെലി വന്ന് എല്ലാ കിഴങ്ങും കൊണ്ട് ഒരൊറ്റ കിഴങ്ങും കിട്ടിയില്ല. തണ്ടെല്ലാം കഴിഞ്ഞ കൊല്ലം ഞാൻ പറിച്ചു കാരി. മഞ്ഞളൊട്ട് ഇല്ലെന്ന് ഞാൻ കണക്കാക്കിയതാണ്. ചെറിയ മണിയാണല്ലോ ഇവിടെ കുഴിച്ചിട്ടത്. അതൊന്ന് കൊത്തി നോക്കിയതാ, ഉണ്ട്. മഞ്ഞളെന്തായാലും നഷ്ടപ്പെട്ടില്ല. മഞ്ഞൾ മുള്ളൻ പന്നിയും കാട്ടുപന്നിയൊന്നും എടുക്കും തോന്നുന്നില്ല, ആ വഴിക്കേ വരികയില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്തത് ബാക്കി കാണാം.